ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എവിടെ ഇങ്ങനെ ഉയരും.
ഇരുപത്തഞ്ചില് പൂർത്തിയാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളെല്ലാ സാധനവും ചെറുതെന്നില്ല, നമുക്കെല്ലാം വലുത്.
അതാ വലിയൊരു സ്വപ്നം.
വലിയ സർക്കാർ വാടാ. ഇതേ എത്തുബാബിയാന്ന് ഹായ് പറയാ ഇന്നത്തെ വീഡിയോയിൽ. എത്തുബാബ ഇപ്പം വന്നിട്ട് ഹായ് പറയുന്നുണ്ടേ എല്ലാവരോടും. ഹായ് പറയാ ഇപ്പോൾ കണ്ടേ കണ്ടേ ഹായ് പറ, കൈ വെച്ച് ഹായ് പറ. ഹായ്. വാ ഇങ്ങ് വാ ഇങ്ങ് വാ വാ അപ്പനെ മടിയിക്കാലോ വാ. നല്ലൊരു ഉറക്കമുറങ്ങിയിട്ട് എണീച്ചിട്ടല്ലേ, വൈകുന്നേരമായി. അപ്പോൾ എത്തൂട്ടിന് വേണ്ടി ഉണ്ടായിട്ടില്ല കുറേ ദിവസമായിട്ട്. എത്തൂട്ടേ അങ്ങ് അമ്മേൻ്റെ വീട്ടിൽ പോയിനെ എത്തൂട്ടേൻ അമ്മി അമ്മീ. അപ്പോൾ ബാവയുടെ ഉണ്ടായിട്ടില്ല. ബാവ അങ്ങ് അമ്മേൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയിന്. ഹാപ്പി ന്യൂ ഇയറിൽ അങ്ങ് മലപ്പട്ടത്തുനിന്നാണ് ആഘോഷിച്ചത് ബാവ. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാട്ടെ എല്ലാവർക്കും. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാട്ടെ. ഹാപ്പി ന്യൂ ഇയർ പറ. ഹാപ്പി ന്യൂ ഇയർ വേണ്ടേ? Hi hi hi. Happy new year പറഞ്ഞാട്ടെ. Happy new year happy new year എന്ന് പറയാ. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയും. ഇല്ല ന്യൂ ഇയർ. ഊത്തു ഊത്തു ഊത്തു. ആപ്പൻ്റെ പേരെന്നാ പറഞ്ഞിട്ടെ? ആപ്പൻ്റെ പേര് ഏ ഇങ്ങ് വാ, നമുക്ക് വീഡിയോ കാണിക്കാലോ. വാ, വീഡിയോ പറയാലോ, വീഡിയോയിൽ പറയാലോ. എൻ്റെ ആപ്പൻ്റെ പേര് ഹായ് മാത്രല്ല, എൻ്റെ ആപ്പൻ്റെ പേര് എന്നാന്ന് പറഞ്ഞട്ടെ. ആപ്പൻ്റെ പേര് അച്ചാപ്പൻ, അച്ചയ്യാപ്പൻ, അച്ചാപ്പൻ. അപ്പോ അപ്പോ വാ ഇങ്ങ. ഏ ഏ ഏ ഏ ആപ്പനെ അടിക്കാം, ആപ്പനെ അടിക്കുന്നു മാമ. ആ ആ ആ ആ ആ ആ ആ ഒരു ബടിയെല്ലാം പൊട്ടിച്ച് വരും തന്നെ അടിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ അപ്പ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇന്നാളാ ഇന്നാടാ ഇന്നാ ഇതാണ് എൻ്റെ ഗ്ലൂക്കോസും പൊടി, ഇതാണ് എൻ്റെ ഗ്ലൂക്കോസും പൊടി. ഇത് എൺപത് ശതമാനം കുരുത്തക്കേടുണ്ട്. അപ്പോൾ നിതീഷിനെ കുറേ ആയിട്ട് കാണാനായിട്ട് എല്ലാവരും ചോദിക്കലുണ്ട്, നിതീഷ് എവിടെയാന്ന് നിതീഷ് എവിടെയാന്ന്, നിതീഷിനെ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നിതീഷ് വീട് പണി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ തിരക്കിലാണ്. അവന് രണ്ട് ദിവസം ഡ്യൂട്ടി ആണെങ്കിൽ രണ്ട് ദിവസം ലീവ് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ രണ്ട് ദിവസം അവൻ അതിൻ്റെ തിരക്കിലായിരിക്കും. അതിൻ്റെ ബാക്കിയുള്ള ടൈം ഉച്ചക്കെല്ലാം വന്നിട്ടാണ് പിന്നെ വാവേ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അതിൻ്റെ രണ്ട് ദിവസമെല്ലാം വന്നിട്ടാണ് അവർ റീലെല്ലാം നിൽക്കുന്നത്. അപ്പോൾ നിതീഷിൻ്റെ വീട്ടിലേക്കൊന്ന് പോവാ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. ഹായ്, ഇതാണ് നിതീഷിൻ്റെ ഏട്ടത്തി. ഇൻട്രൊഡ്യൂസ് ചെയ്യ് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
പറയാൻ പറഞ്ഞിന് പ്രത്യേകം.
അങ്ങനെ ചോദിക്കറ്.
ഏ പിന്നെ എങ്ങനെ?
ഞാൻ നിതീഷിന്റെ ഏട്ടത്തി.
ആ പേര് പറയ്.
ആ, ഹർഷ.
ഹർഷ. ഓ ചിരിയല്ലോ.
അന്നെ അപമാനിക്കാൻ വേണ്ടിയില്ലടാ, അപമാനിക്കാൻ.
അല്ലല്ല, ഇത് അപമാനല്ല, ഇതാ നോക്കിയാ
അല്ല, അഭിമാനം.
അഭിമാനം.
അഭിമാനം നിമിഷോ ഇത്.
നിതീ- നിതീഷിന്റെ ഏട്ടത്തി എന്ന് പറഞ്ഞ ആര്?
ഓ
പാമ്പരുത്തി മേഖലയിൽ അറിയപ്പെടുന്ന ടീച്ചറാണ്.
Teacher.
Teacher come
അത് സ്കൂളിലേക്ക് ഇറക്കണം അക്ഷയിന,
ടീച്ചർ.
ടീച്ചർ കം എൻ്റെ ഫാൻ, എൻ്റെ ഫാനാണ് ടീച്ചറെല്ലാം, പിന്നെ എൻ്റെ ഫാനാണ് മെയിൻ, അതാണ് അറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയിൽ.
സ്കൂളിലേക്ക് ഇറക്കി. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ വീഡിയോൻ്റെ അടിയിലും കമന്റ് ഇടുന്ന അർഷാദ് ജിൽ ഇൻസ്റ്റാഗ്രാമിലാണല്ലേ.
അത് ഞാൻ പറഞ്ഞിടിക്കുന്നതാണ്, ഞാനില്ല വീഡിയോന് മാത്രം ഇട്ടാ മതി എന്ന് പറഞ്ഞിട്ട്.
അപ്പം നമ്മൾ വീഡിയോ എടുക്കട്ടെ നിതീഷിൻ്റെ? Okay okay.
Okay set.
അപ്പോൾ കിളിക്കുഞ്ഞുങ്ങളായി അങ്ങനെ ഒരു മനുഷ്യ സ്നേഹിയും ഒരു പ്രകൃതി സ്നേഹിയുമാണ് നിതീഷ് ഏട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്.
അതെ, നിതീഷേട്ടൻ. ഈ നിതീഷേട്ടന്റെ ഈ പക്ഷിക്കൂട് വേറെ പല വീഡിയോയിലും കാണാൻ വഴിയുണ്ട്.
വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കേൽ ബ്രോനെ എടുക്കുന്ന അടിച്ചു മാറ്റിയതാണിത്.
ഒരു ദിവസം രാത്രി പോയിട്ട് എടുത്തിട്ട് വന്നതാണ്. പിന്നെ ഇത് ലംബക്കി, ഇത് ലൗപ്പക്കി.
ലംബക്കി ലവ് പക്കി ബാവേ, ഇത് നാനിഷ് ബാവ, ഇത് ഇത് നാനിഷ് ബാവ അല്ലേ?
ഈ പക്ഷി പക്ഷിയുടെ ഉടമസ്ഥൻ ഈ ഈ വീട്ടിലെ കമ്മീ കമ്മീഷണറാണ്,
ഹായ് പറഞ്ഞിട്ട് നാനിഷ് ബാവ കമ്മീഷണർ, ഈ പോലീസിനെ ഭരിക്കുന്ന കമ്മീഷണർ.
കമ്മീഷണർ ഓഫ് the house.
ഇത് നായർനാട്ടൻ.
ഇത് റിട്ടയർഡ് പോലീസ്.
ഇത് ശ്യാമളേച്ചി, ഇത് നമ്മളെ പോലെ എപ്പോ ചിരിച്ചോണ്ടുണ്ടാവുക. ഇത് പ്രിൻസ് ചേച്ചി, എന്നെക്കാൾ ഒരുപാട് വയസ്സിന് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്.
ഇളയതാണേ.
പൊരി പൊരി ഏതോ പൊരി വന്നിട്ടുണ്ട് ശബരിമല, ഏതോ ശ
അച്ഛനാടാ.
കുന്നത്തൂർ പൊരി.
കുന്നത്തൂർ പോയിനാ? ആ നിങ്ങൾ മിഞ്ഞാന്നല്ലേ? ആ ഇന്ന് ഇന്നലല്ല മിഞ്ഞാന്ന്,
ഇന്നലെ.
എന്നാണ്
മിഞ്ഞാന്ന് രാത്രിക്ക് എനിക്ക് മെസ്സേജ് അയച്ചു.
ഉം.
ഞാൻ പതിനൊന്ന് മണിക്ക് കിടന്ന് ഉറങ്ങുന്ന ആളായതുകൊണ്ട് ഇവർ ഒരു മണിക്ക് എനിക്ക് മെസ്സേജ് അയച്ചു.
ഇങ്ങനെ ഇങ്ങനെയാക്കിയ ഇവന് പേടിയാവും.
കേട്ടാ ഇവന്റെ ഇവന്റെ ശരിക്കുമുള്ള രൂപം എന്ന് പറയുന്നത് റീൽസിലെല്ലാം അങ്ങനെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടില്ലേ, ഇവൻ ഭയങ്കര പേടിപ്പിക്കുന്ന ആളാണ്.
ഇനി വേണം തിന്നു. നോക്കിയാ
നിതീഷ് പോലീസ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരുതാ. ഇത് പൊരിയെല്ലാം ഒട്ടിച്ച് വെച്ചിട്ട് ചെക്കൻ്റെ ഒപ്പം എടുത്ത് കളിക്കലാ അത്. അപ്പോ നമ്മളപ്പോ ഒരു ചെറിയ സാധനം കാണിച്ചു തരാൻ വേണ്ടി പോയിന്ന്.
കമോൺ, നമുക്കൊരു ഉം.
ഏട്ടാ, ഇത് വല്ലാണ്ട് മണ്ണ് കടിക്കുന്നേ.
കേസ് കൊടുത്താലോ? പൊരിയിൽ മണ്ണ് ചേർത്ത് ഏ കുന്നത്തൂർ ഏതാ കട ഏതാ?
മായ മായം ചേർക്കുന്നുണ്ടാ?
അപ്പോൾ നമ്മൾ നിതീഷിൻ്റെ സ്വപ്ന ഭവനത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഇതാണ് എൻ്റെ സ്വപ്ന ഭവനം.
സ്വപ്നഭവനം ബാബേൻ്റെ
ഇവന്റെ
ഹായ് പറ, ഹായ് പറ, ചിരിക്ക് ചിരിക്ക്.
ബാബ നല്ലോണം വർത്താനം പറയും. ഇവനെ അടിച്ചിട്ട് തളർന്നിട്ടെങ്ങാനും നിൽക്കുന്നത് ബാബ അത് കുറച്ച് സൈലന്റ് ആയിട്ടുള്ളത്. അല്ല അനുഷേ, അനുഷിന് ചിരി വന്ന്,
അടിച്ചിട്ട് ക്ഷീണായി പോയി.
ചെറുങ്ങനെ
അനുഷിന് ചിരി വന്നില്ലേ?
ചിരിച്ച
തേശം താടാപ്പോ അച്ഛനും തിന്നിട്ടല്ലേ
ചിരി. ഏ നിതീഷേ, കുട്ടിക്ക് ഒന്നും കൊടുക്കില്ല, ഇവനെല്ലാം തിന്നു ഇതേപോലെ. വേണ്ട, കുട്ടിക്ക് വാങ്ങാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവരും, എന്നിട്ട് അതിൻ്റെ അകത്ത് തിന്നും ഇതേപോലെ.
നമ്മള് പാർട്ട്നേഴ്സ്. വെറുതെ
ഞാനൊക്കെ ഒരു കുട്ടിയായിട്ടാ ഞാൻ കാണിച്ചു തരാം, ഞാൻ ഒറ്റ കൊടുക്കൂല.
അങ്ങനെയൊന്നുമില്ല കേട്ടാ, കല്യാണം കഴിപ്പിക്കുന്നില്ല എന്നാ പറഞ്ഞേ.
നമ്മുടെ നിതീഷേ ഇവർ തിരക്കാക്കുന്നുണ്ട്, വീട്ടിൽ ഭയങ്കര തിരക്കാക്കുന്നുണ്ട് കല്യാണം കഴിക്കാൻ.
അതെയാ, ശാന്തേച്ചി അന്ന് വരെ പറഞ്ഞു ഇവന്റെ കുട്ടിക്കളിയൊന്നും പോ- മാറിയില്ല.
ഞാൻ നിന്റെ കുട്ടിക്കളിയുമായിട്ട് അതിൻ്റെ കല്യാണം കഴിപ്പിച്ചിനി
യെസ്, ഓഫ് കോഴ്സ്.
പറഞ്ഞോട്ടെ. അത് ഇപ്പൊ കുറച്ച് നേരത്തെ കൂടി പറഞ്ഞിട്ടല്ലേ?
അതെ, ഒന്ന് ഇവിടെ പല്ലു വെച്ചാ അതാന്ന് ഒരു കുട്ടിക്കളി.
ആ പല്ല് വെച്ചല്ല. ഇതാ നമ്മളപ്പോ ഇങ്ങനെ കണ്ടാൽ തിരിയൂല, പക്ഷെ എന്നാലും കുയ്യാട്ട കീറി.
ചെറിയ ചെറിയൊരു സ്വപ്ന ഭവനം.
ചെറുത് എല്ലാം, നമ്മളെ എല്ലാ സാധനവും ചെറുതെന്നില്ല, നമുക്കെല്ലാം വലുത്.
അതാ വലിയൊരു സ്വപ്ന ഭവനം.
വലിയ സെപ്റ്റ. ഇത് കട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
വലിയ പറഞ്ഞേ
ഇത് കട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
എല്ലാം.
എൻ്റെ വീഡിയോയിലൊന്നും കട്ടാക്കലില്ല. അപ്പോൾ ഇത് എടാ എത്ര റൂമുണ്ട് നിശ?
ഇത് മൂന്ന് റൂം
മൂന്ന് റൂം. പിന്നെ ഇതിൻ്റെ താഴെ ഇതിന് ഈ ഇറക്കം ഈ അതിൻ്റെ ആടുന്ന് അങ്ങനെ കാടങ്ങനെ താഴേക്ക് മറിഞ്ഞാൽ നമ്മളെ ഭാഗത്തെത്തി.
എത്തി.
നമ്മളതിലോട്ടേ പണ്ട് പോക്ക് പോക്കും വരുത്തല്ലോ, പോക്ക് വരവുള്ള ഏരിയ അത്.
ഇനി അങ്ങോട്ടൊന്നും പോണ്ട,
എങ്ങോട്ടാണ് ഇത്? എങ്ങോട്ടാ മുഖം വരുവാ?
ഇങ്ങോട്ട്.
ഇങ്ങോട്ട്. ആ ഇത് അറിയാം.
എടാ അതെല്ലാം പഠിച്ചു നീ.
പിന്നില്ല, ഞാൻ ഇതിലടാ ഓട്ടോമൊബൈൽ എഞ്ചിനീയറല്ലേ,
ഓ അത് ഇത് പറ്റുന്ന എന്താ
ഞാൻ ചിത്രം വരക്കലുണ്ട് ഇങ്ങനെ.
വീടിന്റെ?
വീടിൻ്റെ അല്ല, നമുക്ക് എലിവേഷൻ നമുക്കറിയില്ലേ.
അത് ശരിയാപ്പാ,
ആ നീ എന്നാ നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മൾ പഠിക്കാൻ പോയ സമയത്ത് പഠിക്കുകയും ചെയ്തിനി.
പഠിക്കണ്ടല്ലോ അല്ലേ? ഹയർ
ഹയറ്. ഇത് വലിയ സെൻ്ററാണ് അല്ലേ? കിച്ചണാ
സെന്റർ.
സെൻ്ററാണ് ഇതാ.
ആ അത് അത് സെന്റർ.
ഏത്? ഇത് സെൻ്ററാണ്, ഇത് ഡൈനിങ് ഹാള്. എനിക്ക് ഇരുന്ന് തിന്നേ, ഇരുന്നിട്ട് കിടന്നിട്ടെല്ലാം തിന്നേ, അതാ വലുത്. എന്തോ ഈ ഭാഗത്ത് മാത്രം നടക്കുന്ന എന്തോ ഒരു പ്രത്യേക കളിയുണ്ട്, ഒരു അമ്മയും മോനും കളിക്കുന്നത്. ഞാൻ ശാന്തറ കളി.
കല്ല് പൊട്ടിക്കൽ കളി.
അപ്പോൾ നിതീഷ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോയി. നിതീഷ് നിതീഷ് എന്ന് വിളിക്കുന്നുണ്ട്.
ഒന്നല്ല മൂന്ന്.
എൻ്റെ ഏട്ടൻ്റെ വയസ്സുണ്ട് കേട്ടോ, നമ്മൾ ഒരുമിച്ച് പഠിച്ചൊന്നല്ല ഉണ്ട്.
അത്രയൊന്നും പ്രായമില്ല, ഇരുപത്തിനാല് വയസ്സ്.
ഇല്ല, ഇവൻ്റെ മുടിയിൽ നര കണ്ടാലറിയാം ഇവന് വയസ്സ്. എൻ്റെ മുടി എൻ്റെ മുടി നോക്കും, എൻ്റെ മുടിക്ക് ഇല്ല, നരയില്ല. അപ്പോൾ ഇവൻ്റെ ഏട്ടനൊപ്പം പഠിച്ചാന്ന്.
മൂന്ന് സിനിമ, ഒരു സിനിമയല്ല.
ബാലനരയല്ലേ ഏട്ടാ?
ഏ എൻ്റെ
ആ ബാലൻ.
ബാലനരയാ.
ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
യെസ് ഓഫ് കോഴ്സ്.
അത് നേരെ ബോറാക്കുന്നുണ്ട്. അരങ്ങി ചങ്ങായിമാറങ്ങനെ കണ്ടില്ലേ, അങ്ങനെ ഇത്ര വയസ്സായാണേ എന്നെല്ലാം ചോദിക്കുന്നതായിട്ട് പറഞ്ഞത് സപ്പോർട്ട്. അപ്പോൾ നിതീഷ് ഒരു സിനിമയിൽ അഭിനയിച്ചു, പുഷ്പക വിമാനം.
ഒന്നല്ല മൂന്ന് സിനിമ, മൂന്ന് സിനിമ.
ഒന്നല്ല, അത്ര സിനിമയിൽ അഭിനയിച്ചു. ആ നമ്മളാ ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ സിനിമ സിനിമ എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. ഇവ അതിൻ്റെ ഇടക്കൂട്ട വന്നിട്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചിട്ട് ഇവൻ്റെ സിനിമ ടാക്കീസിൽ ഇറങ്ങി. അസൂയൊന്നുമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മളെ കൂടെയുള്ളവർ ഒരു ഒരു വിഷമമില്ല.
ഏ വിഷ ചെറിയൊരു വിഷമം പോലെ ഉണ്ട്.
നമ്മളെ കൂടെയുള്ളവർ നന്നാകുന്നതിന് അനക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമേ ഉള്ളൂ.
അതെയാ.
അനക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ പിന്നെ മൂന്ന് സിനിമയിൽ അഭിനയിച്ചു. പുഷ്പക വിമാനം നമ്മൾ കാണാൻ വേണ്ടി പോയി ടാക്കീസിൽ. അപ്പോൾ ഇവനന്നില്ലേ, ഇവനെന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വലിയ ആർട്ടിസ്റ്റല്ലേ, എന്തായി സിനിമ എന്തായി എന്നെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ പറയുന്നതാണെങ്കിൽ ഇവൻ ഒരേ വിളി. ഇവൻ്റെ ഒരു സീൻ വന്നിട്ടില്ലേ, അന്നേരം ഇവൻ ഫോൺ വിളി, ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഫോൺ വിളി, ഒരു മിന്നായം പോലെ.
ഒരു അഞ്ച് പത്ത് സെക്കൻഡ് ഉണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു പിടിച്ചേക്കുമ്പോക്ക് അത് കട്ടാക്ക് കഴിഞ്ഞു പോയി.
കഴിഞ്ഞിന്.
ഇവരെ കൂട്ടാത്തതിന് ഇവര് ഭയങ്കര കുഴപ്പം. അത് കൂട്ടാത്തത് നന്നായി. ആ
ഞാനും ബിജുവായിട്ടുണ്ട്, ഞാനും ബിജുവായിട്ടും കണ്ടു, ഇവൻ കണ്ടിട്ടില്ല എന്നാ ഇവൻ ചെയ്തിരുന്നു, ഇവൻ ഫോണിലായിരുന്നു. പിന്നെ അടുത്ത പടം, പിന്നത്തെ പടം ഏതേനു ഇപ്പം ഇറങ്ങാനുള്ള ദിലീഷ് പോത്തൻ്റെ ഒരു പടമുണ്ട് ഇറങ്ങാനുള്ള.
ഇനി
പിന്നെ റോന്ത് റോന്ത് എന്ന് പറഞ്ഞിട്ട്.
അത് റോന്തു.
പിന്നെ വേറെ ഏതേനു കണ്ണൂർ സ്ക്വാഡിലെല്ലാം ഇവൻ വരേണ്ടതേനു, പക്ഷേ അന്നേരം ഇവന് അതിനെക്കാട്ടിയും വലിയ തിരക്കുള്ളതുകൊണ്ട് അലീന, അലീന the beginning നമ്മളെ മെയിൻ റോളാണ്, മെയിൻ പോലീസുകാരനായിട്ട്.
അന്നേരം പിന്നെ അലി അലീനന്റെ ബാക്കിലായതുകൊണ്ട് Ali അലീനല്ല മെയിൻ കുറ്റാന്വേഷകനായിട്ട്.
അപ്പോൾ അലീന ഇരുപത്തിനാലിന് റിലീസ് ചെയ്യുകയാണ്. നിതീഷിൻ്റെ ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ
ഇവനാ ഇവൻ ഇവനാന്ന് കാണാൻ വേണ്ടിട്ട് കാത്തിരിക്കുന്നെ.
വെയിറ്റിംഗ്.
വെയിറ്റ് ചെയ്യും.
അപ്പോൾ ഇരുപത്തിനാലിന് നമ്മളെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ പറയണ്ട, സിനിമേനെ കുറിച്ചിട്ടാണ്
സിനിമ റിലീസ് ചെയ്യുമ്പം നിതീഷേട്ടൻ്റെ അഭിനയം എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. എപ്പോഴത്തെയും പോലെ ബോറായിരിക്കും.
അതുകൊണ്ട് എന്തായാലും എല്ലാവരും സിനിമ കാണുക.
സിനിമ കാണുക, സിനിമ കാണുക. അപ്പോൾ ആ ഒരു യൂട്യൂബിൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ, ആ ഭർത്താവിൻ്റെ സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഒരു ഭാര്യയുള്ളത്.
അതെ അതെ.
അപ്പോൾ ആ മുഖ കുട്ടിയുടെ നാനുസിൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടാലറിയാം അലീന വരുന്നതിന്.
ഞാനിസേ
അതിന്റെ സന്തോഷമുണ്ട് ഇവരുടെ.
ഈ വീട് മൊത്തം സദാ ശ്യാമളെ ചാടി ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ആ സന്തോഷം വേറെ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ സന്തോഷത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ല വർഷമല്ലേനോ?
അല്ല, നല്ല വർഷമായിരുന്നു.
ഏ ആ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അത് അത് സാരല്ല, കുത്തെല്ലാവർക്കും കിട്ടിക്കൊണ്ട് നിൽക്കും.
ആടുന്ന് ഇവിടുന്നെല്ലാം ചെറിയ കുത്തലുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും എല്ലാം സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന ആയതുകൊണ്ട് പിന്നെ അതൊന്നും വിഷയമല്ല,
ആ പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എന്ത് ചെയ്യാ, തിരിച്ചു കുത്തും.
തിരിച്ചു കുത്തത്തില്ല. എന്നാ നമ്മൾ നമ്മളെ നല്ല കർമ്മം ചെയ്തിട്ട് അങ്ങ് പോയിക്കോളാന്നല്ലാണ്.
അല്ല അതങ്ങനെയാണ്, ബാക്കി നിന്നെ ഇങ്ങോട്ട് കുത്തിയവർക്കെല്ലാം വേറെ ഇടുന്നതും കിട്ടിക്കോളും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ കർമ്മ is A boomerang തന്നെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ കൂടുതൽ നമ്മൾ സിനിമ ഇറങ്ങിയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ അവസരങ്ങളും കൂടുതൽ മറ്റേ നല്ല നിലയിൽ നീയും നീയും എത്തണോ, ഇനി മറ്റേ നമ്മളും എത്തണം, ആ എല്ലാവരും ഒന്നിച്ചെത്തണം.
നല്ല എൻ്റെ അടുത്ത സിനിമ ആ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും എത്തണം. ആ ആ നമ്മളെല്ലാവരും ഒരുമിച്ച് നന്നാവുക.
നമ്മൾ മാത്രമെന്നല്ല, എല്ലാവരും ഒന്നിച്ചെത്തണം. ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഒരാൾ വീണ് പോയി കഴിഞ്ഞാൽ കൈ തരാൻ ഒരാളുണ്ടാവും.
കൂടെ കൂടെ എല്ലാവരും നന്നാവുക എന്നുള്ളതാണ് മെയിൻ.
അതെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുപാട് എൻ്റെ അടുത്ത സിനിമയിൽ എനിക്ക് വേഷം
ഏതാ വേഷം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനവിടെ വന്നോളൂ. അല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് വീട് പൊന്തിക്കണ്ടെന്ന്.
തുടങ്ങിയത്. അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടങ്ങി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഉയരും, നിതീഷിൻ്റെ സ്വപ്നഭവനം ഇവിടെ ഇങ്ങനെ ഉയരും.
ആ ഇരുപത്തഞ്ചില് പൂർത്തിയാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയും ഉയരത്തിൽ എത്താൻ പ്രാപ്തി ആയില്ലടാ, കുറച്ച് താത്തോ.
അല്ല അപ്പോഴത്തേക്ക് നമ്മളെ സിനിമയിൽ നമ്മൾ സെറ്റാവില്ലേ, നമ്മളെ സിനിമയിലെടുത്ത് പിന്നെ എനിക്ക് കൈ നിറയെ സിനിമകളാവും.
അതെ, ഇൻഷാ അള്ളാ.
ആ പിന്നെ സിനിമാക്കാരൻ്റെ ഭാര്യയാവും.
കൈ നിറയെ.
പിന്നെ ചേച്ചി അടിപൊളി ഡാൻസറാണ്.
പ്രിൻഷേച്ചി പ്രിൻഷേച്ചി വിളിച്ചിട്ട്
അല്ല ഞാനില്ലേ, ഞാൻ ഏട്ടൻ്റെ ഭാര്യയെ ഏച്ചി അങ്ങനെ വിളിക്കും.
അതെ,
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഏച്ചിനെ വിളിക്കും. അന്നെക്കാട്ടി എത്രയോ രണ്ട് മാസത്തിൻ്റെ ഇളയതങ്ങനെ. എന്നിട്ട് ഇപ്പം എന്നോട് പറയും ഏച്ചി തുടങ്ങി.
ഒരു വയസ്സ് ഒരു വയസ്സ്.
അപ്പോൾ എത്ര വയസ്സ്? ഇരുപത്തഞ്ചാ?
ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം പറയും.
ഇരുപത്തഞ്ച് വയസ്സപ്പോൾ.
ആ
ആ അപ്പോൾ എനിക്ക് ഇരുപത്താറ്. ഓക്കെ. അപ്പോൾ വയസ്സും നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ നിതീഷിൻ്റെ വീടിൻ്റെ, നിതീഷ് ആട്ടനാണ്, നിതീഷ് എന്നാണ് വിളിക്കൽ, നിതീഷിൻ്റെ വീടിൻ്റെ അടുക്കെയുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാക്സിമം പണിയും പൂർത്തിയാക്കി
ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
ആ എല്ലാം പൂർത്തീകരിക്കട്ടെ.
കുത്തലുകൾക്കിടയിലും നമ്മൾ അതിജീവിക്കും.
ഇടക്കിടക്കേ കുത്തൽ വരുന്നുണ്ട്.
അതെ, അതിന് മാത്രം കുത്തൽ കിട്ടുന്നുണ്ട്.
അല്ല, എല്ലാ എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും കുത്താൻ ഓരോ ആൾക്കാരുണ്ടാവും. അപ്പോൾ കുറേ ഉണ്ടാവും കുറേ ഉണ്ടാവും.
ഓരോ അതേപ്പ കുറേ ഉണ്ടാവും.
ആ അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. ഞാനിപ്പം വൻ പോസിറ്റീവ് അല്ലേ അല്ലേ?
അതെ, അതന്നെയല്ലേ ഞാൻ പറയുന്നത്.
ഞാൻ ഒരു കാലത്ത് ഭയങ്കര ആ ഞാൻ ഒരു കാലത്ത് ഭയങ്കര ഡൗൺ ആയി പോയി. അന്നേരം ഇവനാണ് നിതീഷാനെ വിളിച്ചിട്ട് പറയും, എടാ നീ അങ്ങനെ ഇങ്ങനെയാക്ക് ഇങ്ങനെയാക്കുന്നതാണ്.
ഏടുന്ന് മോട്ടിവേഷന്റെ വീഡിയോ കിട്ടിയാലും അപ്പാടെ അയച്ചു കൊടുക്കും.
അപ്പോൾ എനിക്കായിക്കോ എൻ്റെ ഇൻസ്റ്റാഗ്രാം മുഴുവൻ റീലോഡ് ചെയ്യുന്നു ഇവൻ്റെ മോട്ടിവേഷൻ. അപ്പോൾ മോട്ടിവേഷൻ കേട്ട് കേട്ടിട്ടില്ല, മടുത്തിട്ട് ഞാൻ നന്നായി. ഇനി മനസ്സിലാക്കാത്ത ഒരു കർഷകൻ കൂടി ഉണ്ട് നിതീഷിൻ്റെ ഉള്ളിൽ. ആപ്പിൾ കേട്ടിട്ടുണ്ട്, ആപ്പിള്
വളരെ വളരെ രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത് നടന്നൊരു സംഭവമാണ് ഇത്.
എന്നത്
ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മരാണ് മറ്റേ ആപ്പിളിന്റെ ഇതാ ഇത്.
ഏത് ഇതാ
വലിയ ആപ്പിളെല്ലാം മുന്നിൽ വെച്ചിട്ട് കണ്ടിട്ട് അതിന്റെ ചെടി വാങ്ങിയതാ. എത്രയാ, നൂറുപ്യങ്ങാട്ടാണ്.
ആ ബങ്കണയാ
അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് നട്ട അല്ലടാ, അതിന്റെ ഇലയെല്ലാം കണ്ടോ, കറക്റ്റ് സാധനം ആന്ന.
പാറോത്തില ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കേട്ടത് പാറോത്തില ഗായ്സ്. ഇതാടാ അത് ആപ്പിൾ തന്നെയാന്ന് തോന്നുന്നു, ഇലയെല്ലാം അങ്ങനെയാന്ന്.
അപ്പൊ ഞാൻ എന്നിട്ട് ഇത്
ആപ്പിൾ ആയിനോ ഇല്ലയോ ഉള്ളത് അവിടെ വേറെ ചോദ്യം.
ഇത് മറ്റേ ആകാശം മുട്ടയായിട്ട് ഇതുവരെ ആപ്പിളായില്ല. വയ്യ, അപമാനം സഹിക്കാൻ വയ്യാതെ ഞാൻ ഒരു ദിവസം രാത്രിയില്ല ഒരു ആപ്പിളിന്റെ മൊത്തിന് കെട്ടെല്ലാം ഇട്ടിട്ട് ഇനി കെട്ടിവെച്ച് അമ്മ അമ്മ അപമാനിച്ചിട്ട് അമ്മേനെ എന്നിട്ട് രാവിലെ വിളിച്ച് കാണിച്ച് ആപ്പിളായിന്ന് പറഞ്ഞിട്ട് അവര് പറിച്ചു നോക്കുമ്പോ അതിന്റെ മേലെ നൂലെല്ലാം കെട്ടിയിട്ട്.
വെറുതെ പറയുന്നതാണെങ്കിലോ ഏ ഏ ഇങ്ങനെ ഒരാളും അപമാനിക്കരുത്.
അല്ലടാ സത്യം, ഞാൻ കെട്ടീനി. ആ ഇവളോട് ഇവ ഇവ അല്ല ആ
പലതും ഇതുപോലെ ചെയ്തു പോയി ഇവൻ. ലോല ഹൃദയനാണ്. അപ്പോൾ ഇവനെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപമാനിക്കാൻ എടുക്കും, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യില.
അല്ല ഇവള് കെട്ടാൻ പറഞ്ഞിട്ട് നടുക്കിലൂട്ട നൂല് കെട്ടി, നടുക്കൂട്ട നൂല് കെട്ടി.
ഓ അപ്പൊ ഭാര്യയും ഭർത്താവോ കണ്ടാ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യന എവിടെ കിട്ടൂടാ. വാഴ വാഴ വെച്ചത് നാരണേട്ടൻ.
ഞാൻ മേടിക്കാം, ഇത് ഞാൻ നട്ട തേൻ മേടിക്കാം. അച്ഛ അച്ഛൻ മിക്കവാറും അടിച്ചോടിക്കും കേട്ടാ. അച്ഛൻ നട്ടല്ലോ.
ഇത്
ഇത് ഞാൻ നട്ട തേൻ മേടിക്കാം.
അത് അച്ഛൻ നട്ടാ നമ്മൾ നട്ടാ പോലെ തന്നെ അല്ലേ നട്ടാ, അങ്ങനല്ലേ? പിന്നെ
ഇത് ഞാൻ പണ്ട് നട്ട തെങ്ങാന്ന് പറയണമെന്നുണ്ട്.
ഇത് എൻ്റെ അച്ഛനും കൂടി കേൾക്കാൻ പറയില്ല, എൻ്റെ അച്ഛൻ നട്ടുന്നില്ല ഞാൻ നട്ട പോലെ തന്നെ.
ഇത് കേട്ടാ, ഇത് ഞാൻ നട്ട തെങ്ങാന്ന് പറയണമെന്നുണ്ട് എനിക്ക്.
അത് അത് പറഞ്ഞ ഞാൻ വേണ്ടി കാട്ടി കിട്ടും. അപ്പൊ അവനോട് എടി എടിയോ റംബൂട്ടാൻ കൊടുത്തിന്റെ ഏത്
റംബൂട്ടാൻ ഇത് ഇതാണ് റംബൂട്ടാൻ.
ഓ ഇതാ എൻ്റെ വീട്ടിലുണ്ടോ?
ഉം.
ഇല്ല റംബൂട്ടാൻ.
എന്നിട്ടോ
ഞാൻ നട്ടല്ല, ഞാൻ കൊണ്ടുവന്ന് അച്ഛൻ നട്ടെ.
ഇതും അങ്ങനെ.
നീ കൊണ്ടുവന്നില്ല അച്ഛൻ നട്ടേ? എന്നാ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇത് ഇത്
നീ അത് നീ നട്ടല്ലേ ആപ്പിള്?
ആ
ആ വെറുതെ അല്ലേ. ഇല്ല ഇത് വെത്തില. വെത്തിലയെല്ലാം വെത്തിലെല്ലാം എല്ലാവർക്കും അറിയാമോ വീഡിയോ കാണുന്നവർ? ഓർത്തു അതിന് എൻ്റെ വീഡിയോ കുട്ടികളൊന്നും കാണലുണ്ടാവില്ല. പിന്നെ വെറുതെ കുട്ടിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ബോറാവണ്ട. വലിയ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും വെത്തില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെത്തിലയും അടക്കയും കൂട്ടി ചുണ്ണാമ്പല്ലിട്ടിട്ട് ചവക്കുന്ന ആൾക്കാർ ഇപ്പം ചവക്കുന്ന ആൾക്കാരുടെ കുറവല്ലേ?
അത് ശരിയാപ്പാ, ഇപ്പം ചവക്കുന്നവരെല്ലാം കുറവ് തന്നെയാ.
പൊള്ളിയിട്ടില്ലേ? എന്നാ പൊള്ളു ഇതിനകത്ത്? വെത്തിലല്ല പൊള്ളുക, നൂറാക്കിയല്ലേ പൊള്ളുക? ആ നൂറാക്കിയാൽ ഇതിനകത്ത് പൊള്ളു. അപ്പോൾ
നൂറെന്നൊന്നും പറയാ, ചുണ്ണാമ്പ് എന്ന് പറ.
നൂറ് ജാസ്തി ആക്കിയാലേ പൊള്ളുപ്പാ, കുറച്ചൊന്നും കുഴപ്പമില്ല.
ആ നൂറ് നൂറ് തന്നെ ആക്കുക, നൂറ് ഇരുന്നൂറാക്കിയാൽ പൊള്ളും.
നൂറ് ചുണ്ണാമ്പ് എന്ന് പറയാം.
ഓ ആ കോമഡി ഏറ്റ് ധാരാളം ചിരിച്ചു.
കേട്ടാ, നൂറ് നൂറ് തന്നെ ആക്കണോ?
ആ
ഇല്ല, ഇതല്ല ഏതോ അച്ഛന്റെ കാലത്തില്ല, ആയിരത്തി തൊള്ളായിരത്തി
ഇരുന്നൂറായ
അല്ല അക്ഷക അച്ഛൻ ചിരിച്ചില്ലേ?
എഴുപത്തിനാലില്.
അത് ഇത്രയും നേരം ചിരിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചില്ലേ?
അതെ, എഴുപത്തിനാലിലെ കോമഡി. അച്ഛൻ എഴുപത്തി അഞ്ചില് ജനിച്ച. എനിക്ക് അച്ഛന് ചിരി വരുന്നുണ്ട്.
അപ്പൊ അത് വെത്തില. നിങ്ങൾ പറയണം അത് നല്ല കോമഡി അല്ലേ, നിങ്ങൾ കമന്റ് ചെയ്യണം. ഇവൻ എന്നെ അവമാനിച്ചു
അത് നീ പറഞ്ഞേ ശരിയാണ്.
അല്ലേ?
നൂ നൂറ് നൂറന്നെ കൂട്ടണോ, ഇരുന്നൂറായാ കൊള്ളൂ.
ആ ആ അത് ഞാൻ കൃത്യമായ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചിരി വന്നേ.
ആ,
എന്താ സപ്പോർട്ട്?
നൂറ് ഇരുന്നൂറായി പോയാ പിന്നെ ജാസ്തിയായില്ലേ?
ആ അത് ഞാൻ ഉള്ളത് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് സാധനം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കണക്കിന് ഉപയോഗിക്കണം അല്ലേ? നമ്മളത് സ്നേഹമായാൽ പോലും ഇല്ലേ, നമ്മൾ കൊടുക്കുമ്പോൾ അളന്നിട്ട് കൊടുക്കണം. ചിലയൊക്കെ അതിരറ്റ് കൊടുത്തു കഴിഞ്ഞാലേ അത് അധികം.
അതെന്തിനാ നീ എന്നെ നോക്കി പറയുന്നത്?
അപ്പോൾ വെത്തില ആയിരിക്കെങ്കിലും വേണ്ടിയെങ്കിലും ഇട വന്നിട്ട് പറിച്ചോ, വെത്തില ഉണ്ട് ഇടാ, പറിച്ചോ എന്നല്ല പറഞ്ഞില്ലേ അല്ലേ?
ആ, എല്ലാരും ഇവിടെ തന്നെ പറിക്കല്.
ആരെ അസർപ്പ അസർപ്പൊക്കെ ഉണ്ട് താഴെ ചവക്കുന്ന. ഇപ്പൊ അസർപ്പൊക്കെ കണ്ടിന്യൂസ് ആയി ചവക്കുന്നതാണല്ലോ. ഓ ഇവിടെ ഒരു പ്രത്യേക തരം കളി നടക്കുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ടിനെ കൊണ്ട് ഛേ ഫാഷൻ ഫ്രൂട്ടിനെ കൊണ്ട് ഏറ് കളി. ഭാവത്ത് അളന്ന് കേട്ടോ എറിഞ്ഞിട്ട് ഈ ഭാഗത്തുള്ള എല്ലാ ഏരിയയിലും എറിഞ്ഞു കൊടുത്തിട്ട് ഓടി. ഇനി ഇത് അങ്ങ് തീരുണ്ട്. എടുക്ക് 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 എടുത്തെറി. വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ആ പറ്റിച്ച്. ആ നിതീഷ് വലിയ ക്രിക്കറ്റ് പ്ലെയറാണ്. നിതീഷിന്റെ ക്രിക്കറ്റ് അറിയില്ല ചരിത്രം.
നിതീഷേട്ടൻ എറിഞ്ഞിട്ട് നിന്നെല്ലാം എത്രോട്ടം എറിഞ്ഞിട്ട് നീ നിന്നെ എറിഞ്ഞിട്ട് നീ
മുപ്പത്തി നിതീഷും നിതീഷും നിജിയാട്ടനും കൂടി നമ്മളെല്ലാവരും കൂടി ഒരു ടൂർണമെന്റിന് പോയി. ഏ ഇല്ല ഇല്ല നോടയല്ല, കേക്ക് അത് അതും കൂടി ഞാൻ പറഞ്ഞിട്ട് പോവാം.
ഏ വെറുതെ നുണ പറയല്ല.
ടൂർണമെന്റിന് പോയി. എന്നിട്ട് ഇവരെല്ലാവരും കൂടി മുക്കി മുക്കി മുക്കിയിട്ട് ഇവരെല്ലാവരും നമ്മളെടുത്ത് എല്ലാവരും കൂടി ഇരുപത്തിനാലാ മുപ്പത്തിരണ്ട് റണ്ണങ്ങാരെടുത്ത് അഞ്ച് ഓവറിൽ ഇരുപത്തിനാല് റണ്ണെടുത്ത്.
ഇരുപത്തിനാല് റണ്ണ്.
ഇവനെല്ലാം ഓർമ്മയുണ്ട്, മറക്കൂല ഇവൻ. ഇരുപത്തിനാല് റണ്ണ് മുക്കിയിട്ടെടുത്ത്. എന്നിട്ട് നിജിയാട്ട ഫസ്റ്റ് ഓവർ എറിയുന്നത്. നമ്മൾ ബാറ്റിൽ നിന്ന് കഴിഞ്ഞിട്ട് ബോൾ എറിയാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റ് നിജിയാട്ട ഏട്ടൻ, ഇവൻ്റെ ഏട്ടൻ ഫസ്റ്റ് ബോൾ എറിയാൻ വേണ്ടി പോയിട്ട് പത്ത് റണ്ണാ പന്ത്രണ്ട് റണ്ണെങ്ങാനും കൊടുത്തിട്ട് വന്ന്. രണ്ടാമത്തെ ഓവർ ഇവനെ എറിയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആറ് ഓവർ നിന്ന് തയ്ച്ചിട്ടാണ് ഇരുപത്തിനാല് റൺ എടുത്തിട്ട്. രണ്ടാമത്തെ ഓവറിൽ മൂന്ന് ബോൾ കാണണ്ടായി. ഇവൻ എറിഞ്ഞ മൂന്ന് ബോളും കാണണ്ടായി. കമ്മിറ്റിക്ക് നഷ്ടം, നമ്മൾ തോറ്റു.
ഒരു മിനിറ്റ്, കണക്ക് ശരിയാന്നല്ലോ. രണ്ട് ആദ്യത്തെ ഓവർ പന്ത്രണ്ട്, രണ്ട് മൂന്ന് സിക്സ് അടിക്കണ്ടി പതിനെട്ട്.
അത്ര ശരിയായാൽ മതി, എല്ലാ കണക്കും അത്ര ശരിയായാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമുണ്ട് മോനെ. അച്ഛനെ പോലെ ആകട്ടാ, അടികൊണ്ട് എല്ലാ ടൂർണമെൻറ്റിനായാലും അടികൊള്ളാത്. ഇപ്പോൾ പോലീസ് ടീമിൽ ക്രിക്കറ്റ് ടീമിൽ നിന്നിട്ടും അടികൊള്ളാത്.
എടാ നിതീഷ്, എത്ര ആള് നിന്നെല്ലാം എത്രോട്ടം എറിഞ്ഞിട്ട് നീയെല്ലാം ചീള്.
അന്നെ അതിൽ അത് ഏത് കാലത്ത് അന്നെ പണ്ട് അന്നെ കേൽബ്രോ എന്ന് പറഞ്ഞാൽ കേൽബ്രോ സമ്മതിച്ചു തരുമൊന്നുമില്ല നീ ഔട്ടാക്കിയെന്ന് ചോദിച്ചാൽ.
ഞാൻ കേൽ ബ്രോണിനോട് ചോദിച്ചോക്ക്. കേൽ ബ്രോനെല്ലാം ഇതാ ആദ്യത്തെ കേൽ ബ്രോനെല്ലാം ഞാൻ എപ്പോഴും ഔട്ടാക്കല. എൻ്റെ ബോളിന് നിൽക്കില്ല എന്നാ പറയാ.
ഞാൻ ഞാനേ
എൻ്റെ ടീമിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കും എപ്പോഴും.
ഇത് ഇതെല്ലാം കാണും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവൻ്റെ അപ്പുറം കളിച്ചവരെല്ലാം ഈ വീഡിയോ കാണും. അപ്പോൾ അന്നേരം കമൻറ്റ് ചെയ്യുക കൃത്യമായിട്ട്, ഇവന് എത്ര റൺ അടിക്കലുണ്ട് എന്നുള്ളത് കൃത്യമായി കമൻറ്റ് ചെയ്യുക ഗായ്സ്.
ഇനി നമുക്ക് പുതിയ ടീമായി ഇടാം.
പുതിയ ടീം.
അതാ പുതിയ ബോള്.
വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട, തേങ്ങ.
അപ്പോൾ അവിടെ ഞാൻ പോട്ടെ എന്നാലേ.
എന്നാ പിന്നെ okay, bye bye.
Okay, bye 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 bye. ആ വായെല്ലാം വന്നേ, കുറച്ചു നേരം നിന്നാൽ
വായി തന്നാ വേഗം പോകുന്നതാണ് ശല്യം.
വേണ്ടേ?
വേണ്ട വേണ്ട പോലെ വേണ്ട പോലെ.
മാമൻ പോണ്ടേ? കളിക്കണ മാമൻ്റെ അപ്പുറം? ഏ കളിക്കണ്ടെന്ന് പറഞ്ഞേ, നീ കളിക്കുന്നു വേണ്ട. ഞാൻ പോട്ടെ എന്നാലേ. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ, ഷിയു. ഇതെല്ലാം നമ്മളെ സ്വന്തം ആൾക്കാരനെയാണ്, സ്വന്തം നാരായണേട്ടൻ, സ്വന്തം ശ്യാമളേച്ചി, സ്വന്തം പരിശേച്ചി. ചേച്ചീനെ വിളിക്കോട്ടെ.
ഫുഡ് കഴിക്കാൻ പോകുമ്പോ നിതീഷേട്ടനെ കൂട്ടായിട്ട് ഭയങ്കര ജനരോഷം ഉയർന്നു.
ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇവനെ കിട്ടണ്ടേ? ഇവൻ ഡ്യൂട്ടിക്ക് പോയി വരുന്ന ഇവനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കണ്ടേ? പക്ഷെങ്കിൽ നിനി
കല്ലെടുത്ത് നെഞ്ഞത്ത് വെക്കുന്നതിനും കല്ലെടുത്ത് തലയിലിടുന്നതിനും എല്ലാം നിതീഷേട്ടനെ വിളിച്ചിട്ട് അങ്ങനെ കുറച്ചാൾ കമന്റ് ഇട്ടിട്ട് എനിക്ക് അങ്ങനത്തെ പരാതിയൊന്നുമില്ല.
നിനക്ക് പരാതിയില്ലെങ്കിലും മിണ്ടാടുക്കുക. നിനക്ക് ഞാനൊരു കിടിലൻ ഫുഡ്,
കല്ലെടുത്തിട്ട് നെഞ്ഞത്ത് വെച്ചിട്ട് ചാള് ചാവാനാകുന്ന പരിപാടിക്കെല്ലാം എന്നെ വിളിച്ചോട്ട് പോകും.
നിനക്ക് കിടിലൻ അതുപോലത്തെ അല്ല, അതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫുഡ്,
ഭക്ഷണം കഴിക്കുക. ആടാ ഓൻ തന്നെ വിഷമായി.
ഒരു ഫുഡ് ഒരു ഫുഡ് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഒരു വിരുന്ന്. അത് വളരെ അടുത്ത ദിവസം തന്നെ ഉണ്ടാവും.
ഇത് അക്ഷയേട്ടന്റെ കല്യാണമായി ഇത്
നമുക്ക് ആ വീഡിയോയുമായി അടുത്ത് അടുത്ത് കല്യാണമൊന്നും ആയില്ല ഗായ്, കല്യാണമൊന്നും ആയി
ഗൈസ്. വെറുതെ ഇത് ഫേക്ക് ന്യൂസ് ആണ് ഗൈസ്.
എൻ്റെ ഭഗവാനെ. അപ്പം ഞാൻ പോട്ടെ എന്നാ പിന്നെ. Okay, bye.
എന്നാ പിന്നെ ഓക്കെ, ബൈ.